ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മേൽപ്പഴനി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഞങ്ങളെ കൂടെ അച്ഛനും അമ്മയൊന്നുമില്ല, മാമനും അമ്മമ്മയൊക്കെ പോവുന്നുണ്ട് പറഞ്ഞപ്പോൾ ഓരോ കൂടി ഞങ്ങൾ കൂടിയതാണ്. അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഈ ക്ഷേത്രം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കേരളത്തിലെ പഴനി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. പ്രധാനമായി രണ്ട് വഴികളുണ്ട് ഈ ക്ഷേത്രത്തിലെത്താൻ. പഴനിയെ പോലെ ഒരുപാട് പടികൾ കയറി വരുന്നവർക്ക് അങ്ങനെ വരാം. അതല്ല, വണ്ടി മാർഗമായി എത്തേണ്ടവർക്ക് നേരിട്ട് ക്ഷേത്രത്തിലെത്താം. ഉള്ളത് മേൽപ്പഴനിയാണ്. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് നടന്നു പോവുകയാണ്. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോ പിന്നെ തീ എന്റെ തോളത്ത് കയറിയതാട്ടോ. അപ്പൊ ഈ പടിയൊക്കെ കയറിയിട്ട് വേണം ക്ഷേത്രത്തിലെത്താന്. പഴനി ക്ഷേത്രത്തിന്റെ പോലെ കുറെ പടി കയറി പോവാണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പിന്റെ രണ്ട് സൈഡിലും കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. നിറയെ കാഴ്ച നിൽക്കുന്ന ഞാവൽമാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കണ്ടാൽ തന്നെ കൊതിയാവും കേട്ടോ.
കാവടി കാവടി എടുക്കലൊക്കെ അവിടുന്നാ തുടങ്ങുന്നത്. അവിടുന്ന് കയറി വരായി. നിങ്ങൾ എവിടുന്നാ?
അങ്ങനെ ഞങ്ങളിപ്പോ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം ഞങ്ങൾ പോയത് വഴിപാട് കൗണ്ടറിലേക്കാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് വഴിപാടൊക്കെ കഴിച്ചു. ഇവിടെ പകൽ കാഴ്ചേനെക്കാട്ടി മനോഹരം വൈകുന്നേര കാഴ്ചയാണെന്നാ പറഞ്ഞു കേട്ടത്. അങ്ങനെ ഞങ്ങൾ വഴിപാട് കൊടുക്കാനുള്ളത് ആയിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. മഴയുള്ള സമയം കൊണ്ടോ അതോ രാവിലത്തെ സമയം കൊണ്ടാണോ അറിയില്ല, തിരക്ക് കുറച്ച് കുറവാ തോന്നുന്നു. വളരെ മനോഹരമായ തമിഴ് വാസ്തുവിദ്യയിൽ പണി തീർത്ത ക്ഷേത്രമാണിത്. ഈ മയിലാടും കുന്നിലെ പ്രകൃതി ഭംഗിയും ക്ഷേത്രവും ആരെയും മനം കുളിക്കുന്ന ഒരു കാഴ്ചയാണിത്. കോഴിക്കോട് നിന്നും ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്.
ഇവിടെ വരുന്നവർക്ക് ഉച്ചയൂണൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളത് കഴിച്ചിട്ടാണ് പോകുന്നത്. വീഡിയോ എടുത്ത് ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടുന്ന് അങ്ങോട്ട് ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റില്ല. ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നല്ല അതിമനോഹരമായ കാഴ്ചയാണ്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.